News 16 Kerala.
പി.സി.ഡബ്ല്യു.എഫ് കുവൈത്ത് വനിതാ സംഗമം സംഘടിപ്പിച്ചു.
പൊന്നാനി താലൂക്ക് നിവാസികളുടെ ആഗോള കൂട്ടായ്മയായ പൊന്നാനി കൾച്ചർ വേൾഡ് ഫൗണ്ടേഷൻ പി.സി.ഡബ്ല്യു.എഫ് കുവൈത്ത് വനിതാ ഘടകത്തിന്റെ നേതൃത്വത്തിൽ സ്ത്രീകളും കൗമാരക്കാരായ പെൺകുട്ടികളും പങ്കെടുത്ത വനിതാ സംഗമം 2025 വ്യാഴാഴ്ച വൈകിട്ട് 7 മണിക്ക് ഫർവാനിയ ഗ്രീൻ പെപ്പർ ഫാമിലി റെസ്റ്റോറന്റ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. കുവൈത്തിൽ പ്രവാസ ജീവിതം നയിക്കുന്ന വീട്ടമ്മമാരും വനിതാ ഉദ്യോഗസ്ഥരും നിത്യജീവിതത്തിൽ അനുഭവിക്കുന്ന മാനസിക പിരിമുറുക്കങ്ങളിൽ നിന്ന് ആശ്വാസം നേടുന്നതിനും മാനസികാരോഗ്യം സമ്പുഷ്ടമാക്കുന്നതിനും കൗമാരക്കാരായ പെൺകുട്ടികളുടെ മാനസിക വളർച്ചയ്ക്ക് പ്രാധാന്യം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. വനിതാ ഘടകം ജനറൽ സെക്രട്ടറി സർഗ സുനിൽ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ഫെമിന അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. വനിതാ ഘടകം പ്രസിഡന്റ് റുഖിയ ബിവി ഉദ്ഘാടനം ചെയ്തു. സൈക്കോളജി കൺസൾട്ടന്റ് അസ്ന അബ്ദുൽ ഖാദർ ടീനേജ് വെൽബീയിങ് എന്ന വിഷയത്തിലും കൗൺസിലറും സൈക്കോളജിസ്റ്റുമായ റസിയ നിസാർ സ്ത്രീകളും മാനസികാരോഗ്യവും എന്ന വിഷയത്തിലും പ്രഭാഷണങ്ങൾ നടത്തി. തുടർന്ന് നടന്ന ചോദ്യോത്തര സെഷനിൽ സദസ്യരുടെ ചോദ്യങ്ങൾക്ക് പ്രഭാഷകൻ മറുപടി നൽകി. പി.സി.ഡബ്ല്യു.എഫ് ഗ്ലോബൽ വൈസ് പ്രസിഡന്റും പി.സി.ഡബ്ല്യു.എഫ് സ്വാശ്രയ മാൾ ചെയർമാനുമായ ഡോക്ടർ അബ്ദുൾ റഹ്മാൻ കുട്ടി സംഘടനയെ പരിചയപ്പെടുത്തി സംസാരിച്ചു. പി.സി.ഡബ്ല്യു.എഫ് കുവൈത്ത് ആക്ടിംഗ് പ്രസിഡന്റ് മുഹമ്മദ് ഷാജ്, ജനറൽ സെക്രട്ടറി മുസ്തഫ മുന്ന, ട്രഷറർ അനൂപ് കെ എന്നിവർ പരിപാടികൾക്ക് ആശംസകൾ നേർന്ന് സംസാരിച്ചു. കുവൈത്തിലെ അറിയപ്പെടുന്ന ബാലതാരം ജീവ ജിഗു ഗാനമാലപിച്ച് ചടങ്ങിന് മിഴിവേകി. വനിതാ പ്രഭാഷകരെ വനിതാ ഘടകം ഭാരവാഹികൾ മൊമന്റോ നൽകി ആദരിച്ചു. വനിതാ ഘടകം ട്രഷറർ ഫെമിന ഷറഫുദ്ദീൻ നന്ദി രേഖപ്പെടുത്തി. എക്സിക്യൂട്ടീവ് അംഗങ്ങളായ അസീന യൂസഫ്, നജിദ സലാഹുദ്ദീൻ, റംസീന നവാസ്, ജംഷീറ മൂസ, മസ്ബൂബ ഷംസാദ്, ഡോക്ടർ റിഷിൻ മുഹമ്മദ് മുബാറക് എന്നിവർ പരിപാടി നിയന്ത്രിച്ചു. 60-ലധികം പേർ പങ്കെടുത്ത വനിതാ സംഗമം രാത്രി 10:15-ന് ഭക്ഷണത്തോടെ സമാപിച്ചു. ന്യൂസ് 16 കുവൈത്ത്.
പക്ഷമില്ല, വിവേചനമില്ല. നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.